യേശുവേ ആരാധന, ഹല്ലേലൂയ.
സ്തുതി, ആരാധന, ഹല്ലേലൂയ,
മഹത്വം, ആരാധന, ആരാധന, hallelujah, hallelujah, hallelujah,
ആരാധന, ആരാധന, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ മഹത്വ, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധന, ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ മഹത്വം, യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവം തന്നുവെല്ലാം ദൈവത്തെ ആരാധിക്കാം. ദൈവം ഉയർത്തി നമ്മെ ദൈവത്തെ ആരാധിക്കാം.
ദൈവം തന്നുവല്ലോ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
താളമേളത്തോടെ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വാദ്യഘോഷത്തോടെ ആടി പാടി ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടി പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഈശോ, ഈശോയേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ഈശോയേ ഹല്ലേലൂയ, ഈശോയേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നടുവിൽ ശോഭപൂർണ ആറത്തു പൊൻകച്ചയണിഞ്ഞും കാണുന്നേശുവേ. ആദ്യനും അന്ത്യനും നീ മാത്രം യേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. കരങ്ങളെ വീശി ചേർന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ആരാധന,
ഉടമ്പടി നിബന്ധനകള് വിശ്വസ്തതാപൂർവ്വം പാലിക്കുവാനുള്ള അധിക അഭിഷേകം ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ.
ഹല്ലേലൂയ, ആരാധന, മഹത്വം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഈശോയെ നന്ദി, ആരാധന, ഈശോയെ മഹത്വം, ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ,
Hallelujah, hallelujah, Hallelujah.
hallelujah. മഹത്വം, മഹത്വം.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, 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 ആരാധന,
ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
എന്റെ ഇഷ്ടങ്ങൾ ഒന്നുമേ വേണ്ട യേശുവേ, നിന്റെ ഹിതത്തിൻ നിറവിൽ ഞാൻ പ്രശോഭിക്കട്ടെ. ഒന്നുമേ വേണ്ട യേശുവേ, നിന്റെ ഹിതത്തിൻ നിറവിൽ ഞാൻ പ്രശോഭിക്കട്ടെ. കരങ്ങളെ വീശി. ആദ്യനും അന്ത്യനും നീ മാത്രം യേശുവേ, സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യൻ യേശുവേ. ആരാധന, ആരാധന, യേശുവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah. എല്ലാവരും ചേർന്ന് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
ശക്തമായി സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, അങ്ങയെ സ്വീകരിക്കുവാൻ ഒരുങ്ങുന്ന ഈ നിമിഷം കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടണമേ, അഭിഷേകമായി നിറയണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, യേശുവേ മഹത്വം, ആരാധന, യേശുവേ സ്തുതി, ആരാധന.
Hallelujah, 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 hallelujah. എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ,
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
ഈശോയേ,
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഈശോയെ മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന, ആരാധന. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ മഹത്വം, ഈശോയെ ആരാധന. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഈശോയേ, ഹല്ലേലൂയ, ഈശോ, ആരാധന, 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 ഈശോയേ.
എൻ്റെ പേര് സ്ലോമോ. ഞാൻ പുതുപ്പള്ളിയിൽ നിന്ന് വരുന്നു. ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഒക്ടോബറിലാണ്. ആദ്യമായി അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കു എടുക്കുന്നത് യൂട്യൂബ് ചാനൽ വഴി കൃപാസനത്തെ പറ്റി അറിഞ്ഞാണ് ഉടമ്പടി എടുക്കാൻ വന്നത്. ആദ്യമായി ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ അമിതമായ മദ്യപാനം കാരണമാണ്. ഉടമ്പടി എടുത്തത് വഴി ഹസ്ബൻഡിൻ്റെ മദ്യപാനം പൂർണ്ണമായും മാറി.
എൻ്റെ പേര് ബിജു കുര്യൻ, ഏഹ് പുതുപ്പള്ളി കോട്ടയത്തു നിന്നാണ് ഞങ്ങൾ വരുന്നത്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു അമിത മദ്യപാനിയായിരുന്നു. ആ, പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റും ചെയ്ത് നോക്കി. മദ്യപാനത്തിൽ നിന്ന് മദ്യപാനം നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പല പല പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് എടുത്തു. പക്ഷേ എനിക്ക് ആ മദ്യപാനം നിർത്തുവാൻ സാധിച്ചില്ല. അത് കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. രണ്ട് പെൺകുട്ടികളാണ്, അവരെന്നോട് സംസാരിക്കാതെയായി. വീട്ടിൽ സമാധാനം നഷ്ടപ്പെട്ടു. അതുപോലെ വാഹനം മദ്യപിച്ച് വാഹനം ഓടിച്ച് ആക്സിഡൻറ്റ് സംഭവിച്ചു. അങ്ങനെ പല പ്രശ്നങ്ങൾ. എന്നിട്ടും ആ മദ്യപാനം ഒരു കാ ഒരു നിർത്താനേ സാധിക്കാതെ വന്നു. അങ്ങനെയാണ് വൈഫ് ഇവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടി വെച്ച് അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥിക്കുവാനും മാതാവിൻ്റെ ഉടമ്പടി പ്രകാരം എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുവാനും തിരികെത്തിക്കുവാനും ഒക്കെ തുടങ്ങി. അപ്പോൾ എനിക്ക് തന്നെ ഒരു ജീവിതത്തിൽ ഒരു മാറണമെന്ന് എനിക്ക് മാതാവ് എന്നോട് പറയുന്നതായിട്ട് തോന്നി. ഈ മദ്യപാനം അത് വളരെ ഇത് പാടില്ല, അല്ലെങ്കിൽ ഇത് ജീവിതത്തിൽ വളരെയേറെ ദോഷം ചെയ്യും. അങ്ങനെ പതിയെ പതിയെ ഞാൻ ആ മദ്യപാനത്തിൽ നിന്ന് മാറി. ഇപ്പം ഒരു വർഷമായിട്ട് ഞാൻ മദ്യപിക്കുന്നില്ല. അത് ഞാൻ മാതാവിനോട് വളരെയധികം നന്ദി പറയുന്നു, മാതാവിനോടും യേശുവിനോടും നന്ദി അറി പറയുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ ഒരു ഇരുപത് വർഷം ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്തതിന് ശേഷം ആ ഇരുപതാമത്തെ വർഷം ഇരുപത് വർഷത്തിന് ശേഷം ആ കമ്പനി പെട്ടെന്ന് പൂട്ടിപ്പോയി. അപ്പോൾ ഈ ഇരുപത് വർഷത്തെ എൻ്റെ സർവീസ് മണി സർവീസ് മണി എന്ന് പറഞ്ഞാൽ പി എഫും മറ്റെല്ലാം കൂടെ ഒരു നല്ലൊരു തുക എനിക്ക് കിട്ടുവാനുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഈ കമ്പനിയിൽ നിന്ന് മാറി ഒരു നാല് വർഷത്തോളം ഞാൻ വേറൊരു കമ്പനി സൗദി തന്നെ കണ്ടിന്യൂ തുടർന്നു. എന്ന് ആ സമയത്തൊന്നും ഈ പൈസ കിട്ടിയില്ല. പക്ഷേ നാല് വർഷത്തിന് ശേഷം, അതായത് ഇരുപത്തിനാല് വർഷത്തിന് ശേഷം ഞാൻ നാട്ടിൽ തിരിച്ചു പോ തിരിച്ചു പോന്നു. അതിന് പിന്നെ ഒരു വർഷം കൂടെ കഴിഞ്ഞപ്പോൾ ഈ പൈസ പൈസ കൊടുക്കുന്നു എന്ന് ഒരു ന്യൂസ് വന്നു. കാരണം ഇത് ഓൾറെഡി ഇത് കോർട്ടിൽ ഇത് കേസുണ്ടായിരുന്നു. ഇതിന് മൊത്തം അവിടുത്തെ ജോലിക്കാർ കോർട്ടിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസ് നടക്കുന്നുണ്ടായിരുന്നു. ആ കേസ് അനുകൂലമായിട്ട് വിധിച്ച് അപ്പോൾ ഈ പൈസ കിട്ടാനുള്ളൊരു ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ ഒരു ഡോക്യുമെൻറ്റ്സ് അത് നേരത്തെ അവിടെ എല്ലാം സബ്മിറ്റ് ചെയ്തിരുന്നതാണ്. എങ്കിലും ആൾ ഇവിടെ നാട്ടിലുണ്ട് അല്ലെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടുത്തെ ആ ഒരു റെസിഡൻഷ്യൽ പെർമിറ്റിൻ്റെ ഒരു പഴയ കോപ്പി അവർക്ക് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ആളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് ഒരു ഓഡിയോ ക്ലിപ്പൂടെ കൂട്ടി ഇത് കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കൈവശം അത് എൻ്റെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോയി. ആ അപ്പോൾ ഈ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം തപ്പാവുന്നിടത്തെല്ലാം വീട്ടിൽ തപ്പി തപ്പി ഈ സംഭവം കിട്ടിയില്ല. പക്ഷേ പെട്ടെന്ന് അത് വൈഫ് പറയുന്നത്.
ഞാൻ ആദ്യമായി ആദ്യം പേപ്പറുകളെല്ലാം നോക്കിയിട്ട് കണ്ടില്ല. അത് കഴിഞ്ഞ് മാതാവ് എന്നോട് വന്ന് പറയുകയാണ്, നീ പോയി അവിടെ നോക്ക്, അവിടെ നോക്ക്, നീ ഒന്നുകൂടെ അവിടെ പോയി നോക്ക് നോക്കെന്ന് പറഞ്ഞപ്പോഴത്തേന് ഞാൻ വീണ്ടും പോയി നോക്കി. അന്നേരത്തേന് എനിക്ക് ആ പേപ്പർ കിട്ടി. അതെല്ലാം സബ്മിറ്റ് ചെയ്ത് എൻ്റെ ഹസ്ബൻഡിന് ആ പൈസ കിട്ടാനുള്ള പെൻഡിങ് മണി എല്ലാം കിട്ടുവാൻ അമ്മ മാതാവ് സഹായിച്ചു.
അങ്ങനെ ആ ആ പേപ്പർ അയച്ചു കൊടുത്ത് ആ പൈസ മുഴുവൻ കിട്ടി. അപ്പോൾ അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. പ കിട്ടുന്ന കിട്ടത്തില്ല എന്ന് വിചാരിച്ച ഒരു സംഭവമാണ് മാതാവ് ഇങ്ങനെ തോന്നിപ്പിച്ച് ഇന്നടത്ത് പോയി തപ്പാനൊരു ഒരു തോന്നലുണ്ടായി. അവിടെ പോയി തപ്പിയപ്പം വൈഫിൻ്റെ പഴയ ഒരു ഫയലായിരുന്നു അത്. വൈഫും കൂട്ടത്തിലുണ്ടായിരുന്നു, അവിടെ ജോലിയുണ്ടായിരുന്നു. ആ ഫയലിനകത്ത് തപ്പിയപ്പം നമുക്ക് ആ പേപ്പർ കിട്ടുകയും ആ പണം പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടുകയും സാധിച്ചു. മാതാവിന് വളരെയധികം നന്ദി അറിയിക്കുന്നു. അതുപോലെ കുറേ വസ്തു വിൽക്കാനുണ്ടായിരുന്നത് അത് പ ഈ ഒരു ആദ്യം ഒരു പ്ലോട്ട് കൊടുത്തൊരു ആറ് പ്ലോട്ടായിട്ട് തിരിച്ച വസ്തുവായിരുന്നു. ഒരു പ്ലോട്ട് കൊടുത്തിട്ട് ഒരു വർഷത്തിന് ശേഷം പിന്നെ ഒന്നും ഈ വില സംബന്ധമായിട്ടുള്ള നമുക്ക് ഉദ്ദേശിക്കുന്ന വില കിട്ടാതെ വന്നതുകൊണ്ട് അത് ഒരു വർഷമായിട്ട് അതിങ്ങനെ വിൽക്കാതെ കിടക്കുകയായിരുന്നു. അതിനും ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചൊരു രണ്ട് മാസത്തിന് ശേഷം ആ ഒരു മൂന്ന് പ്ലോട്ട് കൂടെ വീണ്ടും വിൽക്കുവാൻ സാധിച്ചു. അതും മാതാവിൻ്റെ അനുഗ്രഹമായിട്ട് ഞങ്ങൾ കരുതുന്നു. പലവിധമായ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി. അതിന് മാതാവിനോടും യേശുവിനോടും വളരെയധികം നന്ദി, സ്തുതി, സ്തോത്രം.
കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന ആൾ എല്ലാവരെയും സഹായിക്കാറുണ്ട്. സഹായിക്കാൻ പറ്റുന്ന എല്ലാവരെയും സഹായിക്കാറുണ്ട്. അതുപോലെ പത്രമാണെങ്കിൽ ഞാൻ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി രോഗികൾക്കൊക്കെ കൊടുക്കുകയും അവരോട് പ്രാർത്ഥിക്കാൻ പറയും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. എല്ലാ അനുഗ്രഹങ്ങളും തന്ന യേശുവിനും അമ്മ മാതാവിനും ഒരായിരം നന്ദി സ്തുതിയും കരയേറ്റുന്നു.
സ്നേഹമുള്ളവരെ, ആദ്യമായിട്ട് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. ഞാൻ ഈ കൃപാസനത്തിൽ വന്നത് കഴിഞ്ഞ അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാൻ ഈ സന്നിധിയിൽ വന്നിട്ട് ഉടമ്പടി എടുത്തു. അന്ന് ആറ് നിയോഗങ്ങൾ ഞാൻ മാതാവിന് മുമ്പിൽ എൻ്റെ ഉടമ്പടി പത്രികയിൽ എഴുതി ഇവിടെ മാതാവിൻ്റെ പേടകത്തിൽ അർപ്പിച്ചിട്ടാണ് ഞാൻ പോയത്. ഒന്ന്, എനിക്ക് സ്വന്തമായിട്ട് ഒരു സെൻറ്റ് സ്ഥലം പോലുമില്ലായിരുന്നു. രണ്ട്, കയറി കിടക്കാനൊരു വീടില്ല, ഒരു തൊഴിൽ, കടബാധ്യത, അങ്ങനെ അനേകം പ്രശ്നങ്ങൾ കൂടിയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ വന്ന് അഞ്ച് അഞ്ചിലെ ഉടമ്പടി എടുത്ത് ഞാൻ ഇവിടുന്ന് തിരിച്ചു പോയി. മൂന്ന് ദിവസം കഴിഞ്ഞില്ല, എനിക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിക്കുവാനായിട്ട് മാതാവ് അനുഗ്രഹം തന്നു. വെറും ആയിരം രൂപ അഡ്വാൻസ് കൊടുത്ത് നാലേ മുക്കാൽ ലക്ഷം രൂപയുടെ സ്ഥലം ഞാൻ വാങ്ങുന്നു. അതിനുശേഷം ബാക്കി പൈസ കൊടുക്കണം. പലരിൽ നിന്നായി ഒരു ലക്ഷം രൂപ കടം വാങ്ങി. ആ പൈസ കൊടുക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് വേറൊരു തൊഴിലില്ലല്ലോ, അറിയാവുന്ന ഒരു തൊഴിൽ ഡ്രൈവിംഗാണ്, ഒരു വണ്ടി വാങ്ങിക്കാം. ഞാൻ എൻ്റെ ഇടവകാരിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, അച്ഛനോടൊക്കെ ഞാനൊരു വണ്ടി വാങ്ങിക്കാൻ പോവാണ്, ചേട്ടനെ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ബൊലേറോ എടുത്തുകൊണ്ട് വന്നാൽ മതി എന്നോട് പറഞ്ഞു. ഞാൻ പലരെയും സമീപിച്ചു. അവസാനം എൻ്റെ കൂട്ടുകാരൻ ഒരു ലക്ഷം രൂപയ്ക്ക് എനിക്കൊരു ബൊലേറോ തന്നു. ബാക്കി മൂന്ന് ലക്ഷം രൂപ അവന് കൊടുക്കണം, സ്ഥലത്തിൻ്റെ ബാക്കി പൈസ കൊടുക്കണം. ആ സ്ഥലം തന്ന ചേച്ചിയാണെങ്കിൽ പട്ടയം എഴുതി തരുന്നില്ല. ഞാൻ വീണ്ടും ഈ നടയിൽ വന്നു. ഈ നടയിൽ വന്നിട്ട് ഇവിടുന്ന് ഞാൻ കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി. പുറത്തിറങ്ങി പുറത്തെ മാതാവിന് മുമ്പിൽ കരഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ പോവാണ്, ഇനി എനിക്ക് ഉത്തരം തരാതെ ഞാൻ നിൻ്റെ അടുത്തേക്ക് വരികയില്ല എന്ന്. ആ സമയം എന്നെ വില്ലേജ് ഓഫീസിൽ നിന്ന് വില്ലേജ് ഓഫീസർ വിളിച്ചു, ഇതാ ചേട്ടൻ്റെ സ്ഥലത്തിൻ്റെ പട്ടയം റെഡിയായിട്ടുണ്ട്, ചേട്ടൻ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിക്കൊള്ളുക എന്ന്.
ഞാനിവിടുന്ന് ചെന്ന് സ്ഥലത്തിൻ്റെ പട്ടയം വാങ്ങിക്കുന്നു. എന്നെക്കുറിച്ചോ എൻ്റെ ജീവിത പങ്കാളിയെക്കുറിച്ചോ എൻ്റെ ഫാമിലിയെക്കുറിച്ചോ യാതൊരു അറിവുമില്ലാത്ത അമേരിക്കയിൽ നിന്നുള്ള കുറച്ച് സിസ്റ്റർമാരും ഒരു വൈദികനും എന്നെ തേടിപ്പിടിച്ച് എൻ്റെ ഞാൻ താമസിക്കുന്ന എൻ്റെ വീട്ടിൽ വരുന്നു. എനിക്കൊരു ഭവനം. ചേട്ടാ, ഇന്ത്യയിൽ ആകപ്പാടെ പതിനഞ്ച് പേർക്കേ ഒരു ഭവനമുള്ളൂ. അതിൽ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചതിൽ ചേട്ടൻ്റെ പേരാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ചേട്ടനൊരു വീട് വെച്ച് തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണെന്ന് പറഞ്ഞു. ഇരുപത് ലക്ഷം രൂപ മുടക്കി എനിക്ക് അവരൊരു വീടും വെച്ച് തന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ആ വീട് വെഞ്ചരിച്ചു. താക്കോൽ എനിക്ക് കൈമാറി. ആ വീടിൻ്റെ താക്കോലാണിത്. അതുപോലെ വണ്ടി ആഴ്ചയിൽ രണ്ട് ദിവസം ഞാൻ ഈ മാതാവിൻ്റെ നടക്കൽ എൻ്റെ വണ്ടിയിൽ ആളുകളുമായിട്ട് വരുന്നുണ്ട്. വെറും ഏഴ് പേരെ ഉള്ളുള്ളൂ എങ്കിലും നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ വൺ സൈഡ് ഓടി ഇവിടെ എത്തണം. ആഴ്ചയിൽ രണ്ട് ദിവസം ഞാൻ ഈ നടയിൽ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നു, വ്യാഴാഴ്ച ഇവിടെ നിന്ന് തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്ന വഴിക്ക് നിങ്ങൾക്കറിയാമോ എന്നറിയില്ല, മുണ്ടക്കയത്തിൻ്റെ മേളിൽ മുറിഞ്ഞുപുഴയിൽ വഴിയിൽ അഞ്ചാന നിൽക്കുകയാണ്. അഞ്ചാന. ഞാൻ ടേണിങ് തിരിഞ്ഞ് ഞാൻ കയറി ചെല്ലുന്നു. അഞ്ചാന, രണ്ടാന നേരെ പുറം തിരിഞ്ഞു. ഞാൻ മാതാവേ എന്നൊന്ന് വിളിച്ചു. ഞാൻ കാല് കൊടുത്തു. എൻ്റെ വണ്ടി പാസ് ചെയ്ത് പോയി. മുകളിൽ നിന്ന് ഇറങ്ങി വന്ന വണ്ടിക്കാരോട് ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ ഇറങ്ങിപ്പോരുത്, ആന വഴിയിലുണ്ട്. ചേട്ടാ, ഒരിക്കലും അവിടെ ആന ഇല്ലാത്തതാണെന്ന് പറഞ്ഞു. ശരിയാണ്, എൻ്റെ ഈ അൻപത്തി മൂന്ന് വയസ്സിനിടയ്ക്ക് ഞാൻ ഒരിക്കലും മുറിഞ്ഞുപുഴയിൽ ഞാൻ ആനയെ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ കണ്ടു, എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരും കണ്ടു, അവരും രക്ഷപ്പെട്ടു. അമ്മ മാതാവിൻ്റെ ഒറ്റ കൃപ കൊണ്ട് മാത്രമാണ് ഞങ്ങളന്ന് രക്ഷപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നലെ വൈകിട്ട് ഞാൻ വീണ്ടും വണ്ടിയെടുത്തു. ഇന്ന് വെളുപ്പിന് അഞ്ച് മണിക്ക്, കൃത്യം അഞ്ച് മണിക്ക് ഞാനിവിടെ എത്തി. എൻ്റെ കൂടെ അനേകായിരം ആളുകൾ ഇവിടെ ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് ഉടമ്പടി എടുക്കുന്നവരുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രം കൊടുക്കുന്നുണ്ട്. എൻ്റെ വീടിനടുത്ത് ആകാശപ്പറവ എന്ന് പറഞ്ഞ കുറച്ച് വൃദ്ധങ്ങൾ വൃദ്ധജനങ്ങൾ താമസിക്കുന്നുണ്ട്. അവരൊക്കെ എന്നാൽ കഴിയാവുന്ന സഹായങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. കുമ്പസാരം കുർബാന മാസത്തിൽ രണ്ട് ദിവസമുണ്ട്. എൻ്റെ ഇടവകപ്പള്ളിയിൽ കൈക്കാരനായിട്ട് പുതിയതായിട്ട് ഞാനിപ്പോൾ കയറി. എനിക്ക് അനേകരെ സഹായിക്കാൻ, അനേകരെ എനിക്ക് എൻ്റെ ഈ അമ്മയുടെ നടയിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുണ്ട്. അതാണ് എനിക്ക് എനിക്കിവിടെ വന്ന ഉടമ്പടി എടുത്തതിൽ ലഭിച്ച ഏറ്റവും വലിയൊരു സൗഭാഗ്യം എന്ന് പറയുന്നത്. കാരണം ആഴ്ചയിൽ ഒരിക്കൽ വരാൻ പറ്റി, അല്ല രണ്ട് ദിവസം രണ്ട് പ്രാവശ്യം വരാൻ പറ്റി. എൻ്റെ സ്വഭാവം വളരെ മോശമായിരുന്നു. അര ലിറ്റർ അര ലിറ്റർ മദ്യം ഒരു ദിവസം എനിക്ക് തികയത്തില്ലായിരുന്നു. ഒറ്റയ്ക്ക് ഒരു ദിവസം അര ലിറ്റർ മദ്യം. ആ മദ്യപാനം നിർത്തി, ബാക്കി ദുസ്വഭാവങ്ങളെല്ലാം നിർത്തി സന്തോഷവും സമാധാനമായിട്ട് പോകുന്നു. ഏഴ് മണിക്ക് കുടുംബ പ്രാർത്ഥന, രാവിലെ അഞ്ച് അഞ്ച് മണിക്ക് എണീക്കും, പ്രാർത്ഥന ചെല്ലും. അഞ്ചരയ്ക്ക് മാതാവിനോടുള്ള പ്രാർത്ഥനകൾ ചെല്ലും.
അങ്ങനെ പോകുന്നു. ഭാര്യയുണ്ട്, ഒരു കുഞ്ഞുണ്ട്. ഇനിയും അനേകരെ ഈ നടയിലേക്ക്, അമ്മയുടെ നടയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം സഹോദരങ്ങളെ, വണ്ടിക്ക് ഓട്ടം കിട്ടുവാനും അനേകരെ അമ്മയുടെ ഈ നടയിലേക്ക് കൊണ്ടുവരാനായിട്ടും നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പരിശുദ്ധമായ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്ന തിരുക്കുമാരനും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് സാന്ദ്ര, ഞാൻ പാലായിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനാലാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എൻ്റെ വിവാഹത്തെപ്പറ്റിയാണ്. എനിക്ക് പല ആലോചനകൾ വരികയും എല്ലാം മുടങ്ങിപ്പോവുകയുമായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി ഉടമ്പടി എടുത്ത് അമ്മയോടും തിരുക്കുമാരനോടും പ്രാർത്ഥിച്ച് ഒരുങ്ങുവാൻ തുടങ്ങി. എനിക്ക് അത് കഴിഞ്ഞ് ഏത് ആലോചന വന്നാലും ഞാൻ അമ്മയോടും തിരുക്കുമാരനോടുമാണ് ഉത്തരം ചോദിക്കാറുള്ളത്, ഇതെനിക്ക് നല്ലതാണോ അതോ ചേർന്നതാണോ എന്ന്. അങ്ങനെ ഈ ഈ ജനുവരി മാസം അവസാനം എനിക്കൊരു ആലോചന വരികയും ഞാൻ അമ്മയോടും തിരുക്കുമാരനോടും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ചോദിക്കുകയും ചെയ്തു. എനിക്ക് അങ്ങനെ ചോദിച്ചിട്ടും ഉത്തരം ലഭിക്കാതെ വരികയാൽ ഞാനിവിടെ ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് മെസ്സേജ് എടുത്തു. ആ മെസ്സേജിൽ കൂടി എനിക്ക് ഈ വിവാഹത്തിൽ മുമ്പോട്ട് പോകാനാണ് അമ്മയിൽ നിന്ന് ഉത്തരം ലഭിച്ചത്. വിവാഹത്തിൽ മുമ്പോട്ട് പോകാൻ ഉത്തരം ലഭിച്ചെങ്കിലും ഞങ്ങൾ സാമ്പത്തികമായി വളരെ പിന്നോട്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് ഒരു ഒരു തീരുമാനവും ഞങ്ങൾക്കില്ലായിരുന്നു. അമ്മയോടും തിരുക്കുമാരനോടുമുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ മുമ്പോട്ട് പോയി. അമ്മയും തിരുക്കുമാരനും കാലാലെ കല്യാണ വിരുന്ന് പോലെ എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തി. എല്ലാ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള ഒരു തടസ്സങ്ങളും വരുത്താതെ എല്ലാം നല്ല രീതിയിൽ നടത്തി തന്നു. ജൂൺ ഇരുപത്തഞ്ചാം തീയതി എല്ലാ മംഗളോടും കൂടി എൻ്റെ വിവാഹം നടന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, രണ്ട് വർഷം മുമ്പ് ഞാൻ ബൈക്കിൽ നിന്ന് വീഴുകയും എൻ്റെ മുട്ടുചിരട്ടയ്ക്ക് തെന്നൽ വരികയും ചെയ്തായിരുന്നു. അപ്പോൾ ഒരു ചെറിയ വേദനയുള്ളായിരുന്നു. അതുകൊണ്ട് ഞാനത് വലിയ കാര്യമാക്കിയില്ല. പക്ഷേ പിന്നെയും മുട്ടിന് പരിക്ക് പറ്റുകയും ആ വേദന വളരെ വർദ്ധിക്കുകയും ചെയ്തു. എനിക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുകയും മുട്ടിൻ്റെ ചിരട്ട തെന്നിയിരിക്കുകയാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ മരുന്ന് തന്നു, അത് പിടിച്ചിട്ട് പക്ഷേ വേദന മാറുന്നില്ലായിരുന്നു. അപ്പോഴും എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. പിന്നെ ഞാൻ തൈ തൈലം വിശുദ്ധ തൈലം പുരട്ടുകയും ഉപ്പ് വെള്ളത്തിൽ കലക്കി കുടിക്കാനും ദിവസവും തുടങ്ങി. ഞാൻ ദിവസവും ജപമാല ചൊല്ലുമായിരുന്നു. ഞാൻ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ഞാൻ ജപമാല ചൊല്ലിയാണ് വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഒരു ദിവസം അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന വഴിയിൽ എൻ്റെ മുട്ടിന് മൂന്ന് തട്ട് കിട്ടുകയും പിന്നെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മുട്ടിൻ്റെ വേദന എനിക്ക് പൂർണ്ണമായിട്ട് സുഖപ്പെട്ടതായി അനുഭവപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ആ മുട്ടുവേദന ഒരിക്കലും വന്നിട്ടില്ല.
ആത്മീയമായി എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെയധികം വളരാൻ സാധിച്ചു ഈ ഉടമ്പടിയിലൂടെ. ഞാൻ കൂടുതലായി ബൈബിൾ വായിക്കുകയും കുർബാനയിൽ പങ്കെടുക്കുകയും മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കണമെന്നായി എൻ്റെ എപ്പോഴത്തെയും ആഗ്രഹം. ഇപ്പോൾ ദൈവത്തോട് കൂടുതൽ അടുത്തിരിക്കാൻ എനിക്ക് സാധിച്ചു ഈ ഉടമ്പടിയിൽ കൂടി. കാരുണ്യപ്രവൃത്തിയായി പാവങ്ങളെ കൂടുതൽ സഹായിക്കാൻ എന്നെക്കൊണ്ട് ആവുന്ന വിധത്തിൽ സഹായിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ പത്രം വിതരണം ചെയ്യാറുണ്ട്. യൂട്യൂബിൽ ധ്യാനം കൂടി കഴി ധ്യാനവും സാക്ഷ്യങ്ങളും കൂടിക്കഴിയുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ ദൈവകുമാരന് അമ്മയ്ക്കും ഒരായിരം നന്ദി.